അപ്പൊ നമ്മള് വിചാരിക്കാതെ ഉള്ള ഒരു ഈ ഓണസദ്യന്റെ കോംബോ അറിയാലോ, ഈ കിച്ചടി ഉണ്ടാവും, അവിയൽ ഉണ്ടാവും, പുളിശ്ശേരി ഉണ്ടാവും, അതേപോലത്തെ ഒരു യുണീക്ക് കോംബോ ആയിപ്പോയി എന്തായാലും. സാഹിബ് കണാരേട്ടാ, എന്താന്ന് വെച്ചാലേ നിങ്ങളെ രണ്ടാളെ പറ്റിയിട്ടും പറയുമ്പോ പ്രേക്ഷകർക്ക് രണ്ടും രണ്ട് തലത്തിലാണല്ലോ ഉണ്ടാവുക. അപ്പൊ എന്താണ് സാഹിബിനെ കുറിച്ചിട്ടുള്ള പറയാനുണ്ടാവാ?
അതിനുമുമ്പ് ഞാനൊരു കാര്യം പറയാം.
ആ
അതൊക്കെ പറയുന്നതിന് മുമ്പ് ഞാൻ ഈ പരിപാടിയിലേക്ക് വരാമെന്ന് കേട്ടോ വരാമെന്ന് ആലോചിച്ചപ്പോൾ എൻ്റെ ചില സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞു, ഞാനൊരാളെ പിരിക്കാൻ പോവാണ് ഒരു പരിപാടിയിലേക്ക്. ആരാ
അത് ഭയങ്കര അടിയാട്ടോ. അത് ആരാണ്?
ആരാണ്?
അത് ഭയങ്കര ഹിറ്റായി പോയില്ലേ സമദാനി സാഹിബ്.
ആ ഹിറ്റായി പോയി.
സമദാനി സാഹിബിന്റെ ഇനിയുള്ള പ്രസംഗങ്ങൾക്ക് അത് ഉപയോഗിക്കാതെ അറിയില്ലേ?
ആ ഞാനിത് എത്രയോ കാലമായിട്ട് ഇരുന്നിട്ട് പിന്നെ ഞാൻ അവരോട് പറഞ്ഞു, അല്ല ഉമ്മക്കിത് കിട്ടാൻ പോവാണല്ലോ,
എന്താണ്
അല്ല ഉമ്മക്കിത് കിട്ടുമല്ലോ ഇന്ന്.
എന്താണ്
ആ എന്താണ് എന്ത് സ്വാതന്ത്ര്യടോ.
ഇതൊക്കെ അതേപോലെ ഒപ്പിയെടുക്കുന്നുണ്ട്. എന്താണ് ഇങ്ങനെ ഒരു സാധനം പ്രതീക്ഷിച്ചിട്ടുണ്ടോ സാഹിബ്? ഇതൊക്കെ പഠിച്ച ഒബ്സർവ്.
തീരെ പ്രതീക്ഷിച്ചില്ല.
ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാതെ അതിൻ്റെ പേരിൽ ബോസ്റ്റ് ചെയ്യുന്ന, അതിൻ്റെ പേരിൽ അവകാശവാദം നടത്തുന്ന, വല്ലാതെ തള്ളുക എന്ന് നമ്മളൊന്ന് പറയുന്ന ആ അപ്പോൾ അത് അങ്ങനെയുള്ളൊരു ക്യാരക്ടർ അവതരിപ്പിക്കുമ്പോൾ അയാളുടെ ആ ഒരു പ്രത്യേകതകളും അയാളുടെ ഭാവങ്ങളും അയാളുടെ അംഗപ്രത്യംഗ ഭാവങ്ങളും മാത്രമല്ല അയാളുടെ മനസ്സ്, അതൊരു പ്രത്യേക മനസ്സാണല്ലോ.
ആ
ഒരിക്കലും നല്ലൊരു മനസ്സല്ലല്ലോ അത്. ആ അത് നല്ല
അത് കണാരന്റെ മനസ്സാട്ടോ, ഹരീഷേട്ടന്റെ മനസ്സല്ല.
അതെ അതെ അല്ല അതെ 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 ഞാൻ കഥാപാത്രത്തെ കുറിച്ചാണ് പറയുന്നത്. അത് കഥാപാത്രം
അതാണ്
കലാകാരന്റെ മേൽവിലാസമാകുന്ന വളരെ അപൂർവം ചില സന്ദർഭങ്ങൾ. ചിലപ്പോൾ ചിലർക്ക് സിനിമയായിരിക്കും, അല്ലെ അല്ലെ അത് അവതരിപ്പിച്ച ഏതെങ്കിലും ചിത്രമായിരിക്കും. പക്ഷെ അതിനേക്കാൾ പ്രധാനമാണ് കഥാപാത്രം തന്നെ വഹിക്കുക, കലാകാരനെ വഹിക്കുക. കോഴിക്കോടൻ മലയാളത്തിൻ്റെ സൗന്ദര്യം, അതിൻ്റെ രസനീയത, അതിൻ്റെ ഇമ്പം, ആ അതിൻ്റെ അതിൻ്റെ ലാളിത്യം, അത് സംസാരിക്കുന്ന ആളുകളുടെ ഒരു കളങ്കരഹിതമായിട്ടുള്ള മനസ്സ്. സ്വാതന്ത്ര്യം ഒഴികെ അയാൾക്ക് കളങ്കരഹിത മനസ്സൊന്നുമില്ല.
ഞാനേ അപ്പൊ അത് അത് അതിലാണ് നമ്മൾ നിൽക്കുന്നത്.
ലാലേട്ടൻ്റെ ആ ഒരു സ്റ്റേജിൽ സാഹിബ് ഒരു അമ്മ അമ്മമാരെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, അമ്മേൻ്റെ അതൊക്കെ ഭയങ്കര, അത് എനിക്ക് ഭയങ്കര ഇതായത് കാരണം ഞാൻ ഒരു രണ്ടാം ക്ലാസ് പഠിക്കുമ്പോൾ എൻ്റെ അമ്മ മരിച്ചു പോയതാണ്.
അമ്മ പ്രസംഗം, അമ്മമാരുടെ ഒരു യോഗമായിരുന്നു അത്. ആ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു, അപ്പോൾ ഓർമ്മയിൽ അമ്മ ഇല്ല.
അപ്പം അമ്മക്കത് രണ്ടാം ക്ലാസ് പഠിക്കുമ്പോൾ ഇല്ല. അപ്പം ആ ഒരു സമയത്തുള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ അമ്മയൊന്നുള്ള ഒരു ഓണത്തിൻ്റെ കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ.
ആ എൻ്റെ ഉമ്മ ഹരീഷ് അത്രയൊന്നും അല്ലെങ്കിലും ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ വളരെ നേരത്തെ ഉമ്മക്കധികം പ്രായമൊന്നുമില്ലാതെ മരിച്ചു പോയതാണ്. നമ്മളെ മനസ്സിലൊന്നും ഇങ്ങനെ ഒരു ഒരു ഉള്ളിലൊരു തേങ്ങൽ പോലെ ഉണ്ട്. അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ സംഗതി നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ പ്രാണൻ്റെ അടിയിലുണ്ടായിരിക്കണം.
നിങ്ങളെ സ്റ്റൈൽ മൂപ്പര് കാണിച്ചു തന്നു. അപ്പൊ ആ പ്രസംഗത്തിന്റെ ഒക്കെ ആ ഒരു സ്റ്റൈൽ നിങ്ങളാ തനി നാടൻ സ്റ്റൈൽ നമുക്ക് കണ്ടു നോക്കിയാലോ?
സാഹിബിന്റെ പ്രസംഗമൊന്നും കാണാറിന് പറഞ്ഞാൽ എത്തൂല.
ആ അല്ല, കണാരന് ഒരിക്കലും പറയാൻ പറ്റൂല.
അത് വേറെ. അത് കാരണം അങ്ങനത്തെ വാക്കുകളൊന്നും അവർക്ക് പ്രയോഗ പ്രയോഗിക്കാൻ പറ്റില്ല.
കണാരൻ ഹരീഷേട്ടന് പറയാൻ പറ്റുമായിരിക്കും. അതെ അതെ.
ഞങ്ങൾ ഈ കെ റെയിൽ എന്ന് പറഞ്ഞാൽ
അതെ.
ആ ആ
ഏഹ് പിന്നെ മുഖ്യമന്ത്രി വിളിച്ചു, മുഖ്യമന്ത്രി ആരെങ്ങളെ വിളിച്ചു, എന്നെ വിളിച്ച് എന്ത് കാര്യത്തിന്?
ഉം. ആ
എന്നോട് കെ-റെയിലിൻ്റെ തലപ്പത്ത് നിൽക്കാൻ. എടോ, കെ-റെയിൽ എന്ന് പറഞ്ഞാൽ എന്താണ്?
ആ പറയ്.
കേരള റെയിൽ, കണാരൻ റെയിൽ.
ആ ആ
ഏ
അതിനും ബ്രാൻഡ് ചെയ്ത് കഴിഞ്ഞു, കേരളയിലും ബ്രാൻഡ് ചെയ്ത്
അതിന് ബ്രാൻഡ് ചെയ്തു. ആ എല്ലാ കെയും കണാരനാണ്.
ഇങ്ങനെ ആ ഈ സാധനം ഇപ്പം എത്ര സമയം കൊണ്ടാണ് ഇവിടുന്ന് പിന്നെ കാസർഗോഡ് തിരുവനന്തപുരത്ത് എത്തുക?
ആ അതെ അതെ
ഒരു മൂന്ന് മൂന്നര മണിക്കൂർ കൊണ്ട് എത്തും. ഞാനിത് കാസർഗോഡ് ചെന്ന് ഇതിൻ്റെ ബേക്കറി തള്ളു തള്ളിക്കഴിഞ്ഞാൽ അത് പത്ത് മിനിറ്റോട് തിരുവനന്തപുരത്തെത്തും.
എത്തും.
ഇങ്ങനെ ഒരു സാധനം ഞങ്ങൾ. അപ്പോൾ മറ്റാൾ ചോദിക്കുകയും, അല്ല അവിടുന്ന് ഇങ്ങോട്ട് തള്ളാൻ, ഇവിടുന്ന് ഇപ്പം
ആ
തള്ളി.
കാസർഗോഡ് നിങ്ങളായിട്ട് തള്ളു, അവിടുന്ന് അവിടുന്ന് ഇങ്ങോട്ട് തള്ളാൻ ഞാൻ ബോബി ചെമ്മണ്ണൂരിനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന്.
ആ
ആരൊക്കെയാ തള്ളണ്ടെന്നുള്ളത് ഇപ്പൊ കേരളത്തിലുള്ള മെയിൻ തള്ളുകാരൊക്കെ ആണെന്നാ പറഞ്ഞിരുന്നത്. ഇതൊക്കെ
പക്ഷെ ഒക്കെ സഹിക്ക. എയർ ഇന്ത്യ വിമാനം പൈലറ്റ് ഒന്ന് ഓടിക്കാൻ പറഞ്ഞിട്ട് അല്ല പോയിട്ട് മേഘത്തിന്റെ മുകളിൽ കയറിയിരുന്ന് അതിൽ മേഘരൂപനായി എന്ന് പറയുന്നുണ്ട്.
ഓ അതൊക്കെ കണ്ടു.
ഓ
അത് സഹിക്കാൻ പറ്റിയില്ല.
എല്ലാ സ്കിറ്റും സാഹിബ് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒക്കെ നമ്മളെ നാട്ടിൻപുറത്തെ തമാശകളും
ആ
ആ
സാധാരണ നമ്മളെ മറ്റേ ഇലക്ഷൻ്റെ സ്കിറ്റ് കണ്ടിട്ടുണ്ടാവും, ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ
അതെ. ആ ആ ഓ
അതെ അതെ
നമ്മളെ നാളെ ഒക്കെ നമ്മളെ നാട്ടിൻപുറത്തുള്ള സാധാരണക്കാർ പറഞ്ഞ് നമ്മൾ അവിടെ ഇവിടെ ഇരിക്കുന്ന ചായപ്പീടിയാലും സാധാരണ ഇതിലൊക്കെ കലുങ്കിൻ്റെ മുകളിലൊക്കെ ഇരിക്കുമ്പോൾ ആൾക്കാർ പറയുന്ന തമാശകളാണ് ഞങ്ങളൊക്കെ.
ഇലക്ഷൻ്റെ കണ്ടുണ്ട്. ആണ്. അതെ, അത് തന്നെയാണ് അതിൻ്റെ തനിമ. അത് തന്നെ വേണ്ടത്. അല്ല അതിലൊരു നമ്മുടെ നാട് അതിൻ്റെ ഗ്രാമ ഈ ഓണത്തിനിരുന്നിട്ട് നമ്മളത് പറയുന്നതിൽ പ്രത്യേകമുണ്ട്. ഓണം ഞാൻ തുടങ്ങുന്നത് ഓണത്തിനൊരു ഗൃഹാതുരത്വമുണ്ടല്ലോ.
അതെ അതെ അതെ
ആ ഈ ആഘോഷങ്ങൾക്കൊക്കെ ഉണ്ട് പിന്നോട്ട് തിരിഞ്ഞു നോക്കാനുള്ള ഒരു വാസന. പഴയ മലയാളക്കരയിലേക്ക് മലയാളി സമൂഹത്തെ കൊണ്ടുപോകുന്ന ആളാണ് ഹരീഷ്.
അതെ അതെ അതെ
തൻ്റെ ഭാഷ കൊണ്ട്, സംസാരം കൊണ്ട്, ശൈലി കൊണ്ട്, ഈ അഭിനയത്തിലൂടെ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളെ കൊണ്ട്, ആ കഥാപാത്രങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടു വളർന്ന നമ്മൾ ഈ ഈ എനിക്ക് തോന്നാറുണ്ട് ചോദിക്കാൻ, ഈ സ്വാതന്ത്ര്യ സമര സേന അത് എങ്ങനെയാണ് ആ ഐഡിയ ആദ്യമായിട്ട്?
അല്ല, ഇതെന്താന്ന് വെച്ചാൽ ആദ്യം ഇങ്ങനൊരു സംഭവം കുറേ മുന്നേ പിന്നെ നമ്മളെ ഫ്രണ്ട് കലാഭവൻ പ്രദീപ് ലാൽ
ആ ആ
ആ ആ
ഉം
ഇവരൊക്കെ സ്റ്റേജിൻ്റെ മുകളിൽ ഒരു നുണ പറച്ചിൽ മത്സരം. ഈ മത്സരത്തിൻ്റെ അകത്ത് ഒരാൾ വന്നിട്ട് ഒരു സ്വാതന്ത്ര്യ സമര സേന, കാരണം അങ്ങനത്തെ വേഷമോ കാര്യങ്ങളൊന്നുമില്ല, സാധാരണ ഇയാൾ ഇട്ട് വന്നതിൽ വന്നിട്ട് ഇങ്ങനെ കുറച്ച് സാ കുറച്ച് സാധനങ്ങൾ മാത്രം പറഞ്ഞിട്ട് പോണേ.
ആ ആ ആ ആ ഉം
അതാണ് ഈ ജാലിയങ്ങണാരനായിട്ട് മാറി. എഴുത്ത് പരിപാടിയില്ല, റിഹേഴ്സൽ ചെയ്യുമ്പോൾ ഓരോരുത്തർ
ആ എഴുത്തില്ല. ഓ എഴുത്ത് പരിപാടിയില്ല.
നാച്ചുറലായി അങ്ങ് വരിക.
എഴുത്ത് പരിപാടിയില്ല, റിഹേഴ്സൽ ചെയ്യുമ്പോൾ ഓരോരുത്തരുടെ വായ ആ
ഉം ഇൻസ്റ്റന്റ് ഇൻസ്റ്റന്റ് ആയിട്ട് അപ്പോൾ
ആ നാച്ചുറലായി അങ്ങ് വരിക വരിക.
എന്തൊക്കെയാണ് വരുന്നത് നാച്ചുറലായിട്ട് വരുന്ന സാധനങ്ങൾ, അങ്ങനെയാണ് അത് ചെയ്യുന്നത്.
നാച്ചുറൽ ആ നാച്ചുറലായിട്ട്.
അപ്പം ഞങ്ങൾ സ്റ്റേജിൽ ലൈവ് ചെയ്യുമ്പം അടുത്ത സ്റ്റേജിൽ അത് പിന്നെയും വേറെ ലെവലാവും.
ഉം
കാരണം അടുത്ത എന്തെങ്കിലും കൗണ്ടർ പിന്നെയും മറ്റേ ആൾ പറയും, അപ്പം അതിന് മറുപടി പറയും, അപ്പം അതൊന്നും കൂടി വലുതാവും.
ഉം ആ ആ ആ ആ ആ അല്ല, ഈ കണാരനെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടിയിട്ട് നെഹ്റു വന്നിട്ടേ ജനവാതിലൂടെ നോക്കിയിട്ടേ നെഹ്റുവിനെ അങ്ങനെ മോശമാക്കി വിട്ടത് ശരിയായില്ല.
അങ്ങനെയാണ് ഈ സാധനം.
അതിൽ എന്തെങ്കിലും മിമിക്രീനോടൊക്കെ ഉള്ള ഒരു താല്പര്യമൊക്കെ ഉണ്ടാവുമല്ലോ സാഹിബിന്റെ കയ്യിൽ, അങ്ങനെ എന്തെങ്കിലും വശമുണ്ടോ ഈ പ്രസംഗം കൂടാതെ?
അല്ല, അത് ഞാൻ ഈ പരിപാടികളൊന്നും കാണുന്ന ആളോ ഈ സിനിമ അങ്ങനെ കാണുന്ന ആളോ ശ്രദ്ധിക്കുന്ന ആളൊന്നുമല്ല. സമയമില്ല. എനിക്ക് ഏറ്റവും താല്പര്യം ഞാൻ ആനന്ദിക്കുന്ന സമയവും ഞാൻ എന്നിലേക്ക് യാത്ര ചെയ്യുന്ന സമയവും ഒക്കെ തന്നെ എൻ്റെ വായനയാണ്. എനിക്ക് അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ലൈബ്രറി ഉണ്ട്. പക്ഷേ ചില പ്രത്യേക പരിപാടികൾ ഞാനിങ്ങനെ ആലോചിക്കും. അത് ഞാൻ ഹരീഷിനോടും അരുണിനോടും ഞാനത് പങ്കുവെക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. നർമ്മം പറഞ്ഞ് ഉടനെ തന്നെ അതൊരു അസഭ്യമായതിലേക്ക് പോവുക വല്ലാത്തൊരു കഷ്ടമാണ്.
ആ.
ആസ്വദിക്കാൻ പറ്റുന്ന അശ്ലീലമല്ലാത്ത സഭ്യേതരമായ ചില അതൊക്കെ ആവാം, അത് ഒരർത്ഥമൊക്കെ ആലോചിച്ചിട്ടൊക്കെ ആസ്വദിക്കും. ഇത് അങ്ങനല്ലാതെ പച്ചക്ക് അശ്ലീലം പറയാം,
പച്ചക്ക് ആ.
അതെ അതെ.
പച്ചക്ക് പറയാം അത്.
നമ്മള്
അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഞാനിത് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ നമ്മൾ അഡ്മയർ ചെയ്യുമ്പോഴാണ് നമ്മളതിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ നോക്കുക. എനിക്ക് വളരെ ബന്ധമുണ്ടായിരുന്നതാണ് പ്രേം നസീറിനെ. ഞാനിപ്പോഴും ഓർക്കും, അന്ന് രാവിലെ പ്രേം നസീറിന് നമ്മുടെ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ കൊച്ചി ആലുവ അടുത്തായിരുന്നു അത്. ബ്രേക്ക്ഫാസ്റ്റ് വിളമ്പിയപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ പത്നിയോട് അദ്ദേഹം പറഞ്ഞു, പ്രമേഹമുണ്ട്, അല്പം മതി, ഈ പ്രമേഹം നാം ശ്രദ്ധിച്ചാൽ പൂച്ചക്കുട്ടിയെ പോലെ മടിയിൽ വന്നിരിക്കും, അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ പുലിയെ പോലെ നമ്മെ ചാടി പിടിക്കും.
<laughs>
അപ്പൊ നമ്മളൊരു മിമിക്രി കാണിക്കാൻ വേണ്ടി പറയായിരുന്നു, അത് നൈസായിട്ട് അതിലേക്ക് തന്നെ എത്തി.
അപ്പൊ ഈ രാമനാട്ടുകര ഒരു പൊതുയോഗം നടക്കുകയാണ്, തെരഞ്ഞെടുപ്പ് യോഗമാണ് യു ഡി എഫിൻ്റെ.
ഉം.
ഞാനാണ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. സിറ് വരുന്നവരെ പുലർകാലം ഏകദേശം അഞ്ച് മണിയോടെ കാസർഗോഡ് നിന്ന് പുറപ്പെട്ടിട്ട് നസീർ വരികയാണ്. ആളുകൾ അങ്ങനെ നിൽക്കുകയാണ്. അന്ന് ഇന്നത്തെ മാ ആ അന്ന് ഇന്നത്തെ മാതിരി തള്ളല്ല ഹരീഷേ, അതുണ്ടായതാണ്.
രാവിലെ വരെ.
കയറി വരുമ്പോൾ ഞാനാ പ്രസംഗിക്കുന്നത്. അപ്പൊ എന്നോട് കണ്ടപ്പോൾ പ്രസംഗിച്ച് തളർന്നു അല്ലേ, നാം പലപ്പോഴും ഇരുട്ടത്ത് കണ്ടവരാണ്, വെട്ടത്ത് കാണാമെന്ന് വെച്ച് ഞാനിങ്ങ് പുറപ്പെട്ടതാണ്. ആദ്യത്തെ വാചകം കൊണ്ട് ജനങ്ങളങ്ങ് തിയേറ്ററിൽ ഇരുട്ടിൽ പഴയ ടാക്കീസല്ലേ, ആ രസികൻ മനുഷ്യനായിരുന്നു.
ആ ശരി. ആ.
ഇനി നർമ്മവും കോഴിക്കോടും തമ്മിൽ ഒരു പ്രത്യേക അല്ലേ,
ഒരു ലാളിത്യല്ലേ നമ്മൾ പറയുമ്പോ.
അതെ
വളച്ചേട്ടില്ല, നേരെ ചൊവ്വേ സിമ്പിളായിട്ട് പറയാ, അത് ഒപ്പിക്കലില്ല, അതിൽ കുറേ അച്ചടി ഭാഷ ഒപ്പി ഒന്നുമില്ല, കൃത്രിമത്തൊട്ടുമില്ല.
അതൊന്നുമില്ല. ആ സിമ്പിളായിട്ട് പറയല്ലേ. ആ. ഇല്ല. ഒന്നുമില്ല.
അതെ.
തീരെ ഇല്ല. അതാ.
ഹരീഷേട്ടൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾ ആ ടീമിന്റെ ഒക്കെ അത് നാച്ചുറൽ ആയിട്ട് നമ്മൾ കാര്യങ്ങളങ്ങ് പറഞ്ഞു വെക്കുകയാണല്ലോ അല്ലെ?
ആ.
നാച്ചുറൽ നിങ്ങൾ.
ആ അതിന് വേറെ ഭയങ്കരമായിട്ടൊരു ചിലർ ഓവർ എക്സ്പ്രഷനോ പരിപാടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ സാധാരണ നമ്മൾ വർത്തമാനം പറയും പോലെയാണ് നമ്മൾ കോമഡിയും ചെയ്യുന്നത്. അതാണ് അതിൻ്റെ.
അതെ, പക്ഷേ ഈ സ്ത്രീ കഥാപാത്രങ്ങളും അവതരിപ്പിക്കാറുണ്ടല്ലോ അല്ലേ?
നമ്മള് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. ഞാൻ നമ്മളെ കൈരളിയിലൊരു പരിപാടിയില്ലേന്നാ പിന്നെ പ്രവാസ ലോകം,
ആ കാത്തേ, എന്താ കാത്തേ?
ആ
ആ
അതിൻ്റെ അകത്തൊരു താത്തയായിട്ട്
ആ ഞാനിങ്ങോട്ട് വരുമ്പോൾ പലരും എന്നോട് ചോദിച്ചാ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ കണാരനും സാഹിബും, പക്ഷെ അതൊരു ഒന്നൊന്നര കോമ്പോ തന്നെയാ.
താത്ത,
കാരണം ഈ ആ അതാണ് ഭയങ്കര കോമ്പോ.
ഞങ്ങൾ തമ്മിൽ ഭയങ്കര കോമ്പിനേഷൻ.
എനിക്ക് ഇങ്ങനെ കേട്ടിരുന്നാ മതി.
നമ്മൾ കുറേ ആയിട്ട് ഇന്റർവ്യൂ ഓണത്തിനും വിഷുവിനൊക്കെ കൊടുക്കും, ഇങ്ങനെ ഇന്റർവ്യൂ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയാനുള്ളത്.
ആ അതെ അതെ
അപ്പൊ ഈ പറഞ്ഞപ്പോ ഇങ്ങനെ ഒരു വെറൈറ്റി ആണ് എന്ന് പറഞ്ഞപ്പോ ഞാൻ അപ്പൊ ഞാൻ അതുവരെ കണ്ടിട്ടില്ല.
അതെ അതെ. സന്തോഷമുണ്ട് അതിൽ.
കാരണം
സന്തോഷത്തിനപ്പുറത്ത് എം ടി പറയുന്ന ത്രില്ലുണ്ട്. എം ടി ഉപയോഗിക്കണ അതിൽ ത്രില്ലുണ്ട്.
സാഹിബിന്റെ നമ്മളെ പിന്നെ അഷ്റഫ് പൊന്നാനി എന്ന് പറഞ്ഞിട്ട് പൊന്നാനിയുള്ളൊരു നമ്മളെ ഫ്രണ്ട് ഉണ്ട്, മിമിക്രി ആർട്ടിസ്റ്റാണ്, കലാഭവനാണ്.
ഉം. ഉം, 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 ഉം.
അന്ന് സാഹിബിനെ ഈ അഷ്റഫ് പൊന്നാനി അനുകരിക്കുകയാണ് സ്റ്റേജിൽ. അന്ന് ഇങ്ങനെ കേൾക്കണ്ട. അന്ന് സാഹിബ് പറഞ്ഞ ഒരു ഡയലോഗ്, കരുണയാണ് പ്രധാനം, കരുണ തന്നെയാണ് പ്രധാനം, ആ ഒരു ഇത്.
ആ
അപ്പൊ അന്നേ ഞാൻ ഒന്ന് കാണണല്ലോ, നേരിട്ട് പരിചയപ്പെടണല്ലോ എന്നുള്ളേ. അപ്പൊ അന്നും ഈ ഇങ്ങനെ രണ്ട് ഡയലോഗ് സ്റ്റേജിൽ പറയുമ്പോഴേക്ക് ഭയങ്കര കയ്യടിയാണ്.
നമ്മുടെ കാലഘട്ടത്തിന് ഒരു പിരിമുറുക്കുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ അലട്ടുന്നൊരു സമൂഹമാണ് കേരളീയ സമൂഹം. വിഷാദരോഗം രണ്ടായിരത്തി മുപ്പത് വരുമ്പോഴേക്ക് കേരളത്തിലെ ഹൃദ്രോഗികളേക്കാൾ കൂടുതൽ വിഷാദ രോഗികൾ ഉണ്ടാവുന്നതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ചില ചാനലുകൾ വേണം. മനുഷ്യന് മനസ്സിന് ചില ചാനൽ, അത് കല, സാഹിത്യം, മതം, ആത്മീയത, രാഷ്ട്രീയം പോലും മനുഷ്യനൊരു
അതെ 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 അതെ. കേരളത്തെ സംബന്ധിച്ച് അത്തരത്തിലുള്ള രണ്ട് ചാനലുകളാണ് നിങ്ങൾ രണ്ടുപേരും. ഒരു സാഹിബിന്റെ പ്രസംഗം കേൾക്കുമ്പോൾ ഞാനും യൂട്യൂബിലൊക്കെ പണ്ട് ഇങ്ങനെ കേൾക്കുമായിരുന്നു അമ്മയെ കുറിച്ചുള്ള പ്രസംഗം. ഞാൻ പത്താം ക്ലാസ്സിൽ പ്ലസ് വണ്ണിലൊക്കെ പഠിക്കുന്ന സമയത്ത് അത് നമുക്ക് അത്രയും ടച്ചിങ് ആ. ഏതൊരു കുട്ടിക്കോ ഏതൊരു ഒരേ പ്രായം മോഹൻലാൽ പോലും അന്ന് ഇങ്ങനെ കണ്ണ് നനയുന്നുണ്ട് ആ സ്റ്റേജിലിരുന്നിട്ട്. അപ്പം ലാലേട്ടനും ഓരോ കണ്ണ് തുടയ്ക്കുന്നുണ്ട്.
ആ ലാലേട്ടൻ എങ്ങനെ കണ്ണു നോക്കിയിട്ട്
അപ്പോൾ ഏത് കുട്ടികൾക്കായിക്കോട്ടെ വലിയ ആൾക്കാർക്കായി ടച്ചിങ്. അതേപോലെ കണാരന്റെ ഈ നാച്ചുറൽ തള്ളുകൾ കേട്ടിട്ട് എൻ്റെ അച്ഛനൊക്കെ അത് ഭയങ്കര ആസ്വദിച്ചിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം എല്ലാവർക്കും ഇഷ്ടമാണ്.
അതെന്താ പറയാ, കുറെ ആൾക്കാർക്ക് ഞാൻ എനിക്ക് ഇത്രയും പ്രായമുള്ള ആളാണ് പല ആൾക്കാരും ഇത്രയും പ്രായമുണ്ടെന്നുള്ളത്.
ആ അത് അത് അതാണ് അതാണ് വയസ്സൻ അല്ലേ?
നിങ്ങൾക്ക് നിങ്ങൾ ചെറുപ്പക്കാരനാണോ ഇതിനോട്?
അല്ല, പക്ഷെ അത് അസാധ്യട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ ഹരീഷ്. ഒരു ഒരു വൃദ്ധന്റെ വൃദ്ധന്റെ ഭാവങ്ങൾ ഇപ്പോൾ ഒരാള്, ഒരു ചെറുപ്പക്കാരൻ വൃദ്ധനെ അവതരിപ്പിക്കുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് പാടുപെടേണ്ടി വരും. നിങ്ങൾ വളരെ അതങ്ങ് ഇഴുകി ചേ നിങ്ങളങ്ങ് വയസ്സന വയസ്സനായിരിക്കുകയാണ്.
ഈ മിമിക്രീൻ്റെ പിന്നാലെ ഇരുന്നൂറും മുന്നൂറും നൂറും നൂറ്റി അമ്പതും ഉറുപ്പ്യക്ക് ഇതിൻ്റെ പിന്നാലെ നടന്ന് വടകരയും പേരാമ്പ്രയും ഒക്കെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും പുതിയ സ്റ്റാൻഡ് വന്നിട്ട് അവിടെ രണ്ട് മണിക്കോ മൂന്ന് മണിക്കോ എത്തും.
അതെ,
അവിടെ രാവിലെ നേരം വെളുക്കുന്നവരെ അവിടെ ഇരുന്ന് നേരം വെളുപ്പിച്ചിട്ട് വീട്ടിലേക്ക് പെരുമണ്ണയ്ക്കുള്ള ഫസ്റ്റ് ബസ്സിന് കയറിയിട്ട് വേണം പോവാൻ. എന്നാലോ വീട്ടിൽ നിന്ന് പറയും നമുക്ക് വേറെ എന്തെങ്കിലും പണി നോക്ക്, നാട്ടുകാരൊക്കെ പറയും എന്തെങ്കിലും പരിപാടി ഇങ്ങനെ മിമിക്രി ആയിട്ട് നടന്നിട്ട് എന്താ കാര്യം.
അത്രയും പ്രഷറും സമ്മർദ്ദവും ഉണ്ടായിരുന്നു.
ഇപ്പോൾ ഉള്ള ആൾക്കാർ ഒരു റിയാലിറ്റി ഷോയിൽ വന്ന് അടുത്ത സിനിമയിൽ വന്ന് പെട്ടെന്നാണ് പരിപാടികൾ.
ഉം.
അന്ന് നമ്മൾ ഇത്രയും അനുഭവിച്ചിട്ടാണ് ഒരു ചാൻസ് കിട്ടി സിനിമയിൽ വന്നത്.
അതെ,
അതൊരു പാഷൻ തന്നെയല്ലേ അതിനോടുള്ള.
പാഷൻ, ഒരു പാഷൻ തന്നെയാണ്, ഒരു അർപ്പണം.
അതെ അതെ അതെ
ഇതെല്ലാം കൂടി ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ല ആരും.
അതെ.
അത് ബേസിക് ആയിട്ട് ഉണ്ടായിരിക്കണം, ഇൻസ്റ്റിങ്ക്റ്റ് ആയിട്ട്, ജന്മസിദ്ധമാണ്. ഇപ്പൊ ഈ ഇപ്പൊ ഞാൻ നേരത്തെ ആ വൃദ്ധനെ പറ്റി പറഞ്ഞപ്പോ ആ വൃദ്ധന്റെ ആ കാലുണ്ടല്ലോ, ആ വെപ്പ്,
ആ ശൈലി എല്ലാം നോട്ട് ചെയ്തിട്ടുണ്ട്.
കണാരന്റെ
അവ വലിയ ഫാൻ തന്നെയാ സായിബ്. പക്ഷെ ഇങ്ങനെ ഒരു ഫാനാണ്, അധികം ആർക്കും അറിയാത്ത കാര്യമായിരിക്കും പ്രേക്ഷകർക്കൊക്കെ ഇങ്ങനെ ഒരു കണക്ഷൻ.
ഒരു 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 വൃദ്ധന്റെ കാല മുണ്ടെടുക്കുമ്പോ മുണ്ടധികം താഴാതെ
അതെ അതെ
മുണ്ടധികം പ്രായ ആൾക്കാർ മുണ്ട് അധികം താഴ്ത്തൂല അല്ലേ?
അതെ. സായിബിന്റെ ഒക്കെ കുട്ടിക്കാലത്തോ അല്ലെങ്കിൽ ചെറിയ പരിസരത്തൊക്കെ ഇങ്ങനെയുള്ള ആളുകൾ ഉണ്ടായിരുന്നു, ഇങ്ങനെ തളർന്നൊക്കെ?
പറയണ്ടോ, ഈ വിടല് എന്നുള്ള വാക്ക് തന്നെ ഒരു മലപ്പുറമാണോ കോഴിക്കോട്ടാണോ എനിക്ക് സഹി എനിക്കൊന്നും മലപ്പുറത്തായിരിക്കും അത് വിടലിന്റെ ആളാണെന്ന്
കോഴിക്കോട്
വിടലാണ്. ആ
അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടോ?
അയച്ച് പറയണ്ടോ. അവരൊന്നും കണ്ടിട്ടുണ്ടാവില്ല, അറിഞ്ഞിട്ട് ആ വഴിക്ക് പോയിട്ടുണ്ടാവില്ല.
അതെ അതെ
പക്ഷേ അവര് വളരെ രസമുള്ള ആളുകളായിരിക്കും.
ഉം.
അവര് രസികന്മാരാണ്. അവര് പറഞ്ഞിട്ട് അവര് ചെയ്യാത്തതൊക്കെ പറഞ്ഞിട്ട് അവരത് പറഞ്ഞിട്ട് രസിക്കുന്നു.
അതെ അതെ
കേൾക്കുന്നവർ ഇരിക്കി ഇരിക്കുന്നുണ്ടല്ലോ കണാരൻ.
ആ
ആ ആ അതിൽ ആരെങ്കിലും അക്ഷമ കാണിക്കുമ്പോ അതിൽ കണാരൻ അസ്വസ്ഥനാവുമല്ലോ.
അതെ അതെ അത്
പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ഒരു വിടലടിക്കുന്നത് കണ്ടില്ലേ?
ആ
ഉം ഉം.
പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ട് അതിൻ്റെ അകത്ത് പിന്നെ അങ്ങനെ ഞാൻ മഞ്ഞുമലേൻ്റെ മുകളിൽ നിന്ന് മൂത്രം
ആ ആ ഏതാ ആ
ആ അതെ, അതല്ലേ മനസ്സിൽ ഇങ്ങനെ വല്ലോട്ട്.
ഒഴിക്കുമ്പോൾ മൂത്രം ഇങ്ങനെ മൂത്രം ഒഴിക്കുമ്പോൾ മൂത്രം ഇങ്ങനെ വടി മാതിരിയാവുക. എന്നിട്ട് അതിങ്ങനെ പൊട്ടിച്ചു കൊടുക്കണം. അത് പട്ടാളക്കാരൊരു വിടലിൻ്റെ അച്ഛൻ പറഞ്ഞ ഒരു ഇതാണ്. അച്ഛൻ പറഞ്ഞു തന്നൊരു പണ്ടേത്തൊരു കഥയാണ്.
അതെ അതെ അതെ
അതിലൂടെ ഒരുതരം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുള്ളൊരു ബോധം അറിയാതെ പരക്കുന്നുണ്ട്.
അതെ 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 അതെ
പക്ഷെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം അകം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഈ അകത്തിലേക്ക് തന്നെയല്ലേ ഓണം ക്ഷണിക്കണത്.
അതെ അതെ അതാണ് ഓണത്തിന്റെ ഒരു സന്ദേശം അല്ലേ?
അതെ,
പൂമരം പൂത്ത വഴിയിലൂടെ മാമരച്ചാർത്തിനിടയിലൂടെ ഓർമ്മ തന്നോടെ കുഴലൂതി വന്ന് ഓണനിലാവ് ചിരിച്ചു വന്നു. അപ്പൊ നമ്മുടെ മനസ്സിൽ ഈ ഓണം സൃഷ്ടി, ഈ ഓണത്തിന് പ്രകൃതിയുമായിട്ടൊരു വല്ലാത്ത
അതെ,
എന്താ
കെട്ടുപാടുണ്ട്.
അതാണ്.
ആ സമയത്ത് കറക്റ്റ് പൂക്കളുണ്ടാകുന്നു ഭയങ്കരമായില്ലേ?
അതെ. മല ഇപ്പൊ ഇപ്പൊ നമ്മൾ വന്നപ്പോ ഇവിടെ ഇരിക്കുമ്പോ കണ്ടില്ല ഈ വെയില്, ഇത് ഈ ചിങ്ങമാസത്തിലെ ഈ സമയത്ത്
ആ ഈ ഒരു വെയിൽ, ഒരു
അതെ അതെ അതെ
ഒരു സുഖമുള്ള വെയില്.
സുഖമുള്ളൊരു വെയില്.
നമ്മ
മഴ പെയ്യാണെങ്കിൽ ചിന്നി ചിന്നി.
സാഹിബിനോട് ചോദിച്ചേ, ഹരീഷ് എറണാകുളത്തേക്കൊന്നും മാറിയില്ലേന്ന്.
ആ
നാട്ടിൽ നിൽക്കുന്നതിൻ്റെ ഒരു സുഖം ഇനി വേറെ എവിടെ പോയി നിന്നാലും നമുക്ക് കിട്ടൂല.
നമുക്കൊരു ഊഹിക്കാൻ പറ്റില്ല.
കിട്ടുമോ?
ഇല്ല, ഒട്ടുമില്ല.
ഞാൻ കുറേ നാട്ടിൻപുറ നമ്മളെ മലയതൊക്കെ ഉണ്ട്.
ഉം
വൈകുന്നേരം വരെ കൂട്ടി പൂവൊക്കെ ഞങ്ങളൊക്കെ കുന്നൊക്കെ ഉണ്ട്.
അവിടെ നല്ല കുന്നോ കുന്നൊക്കെ ഉണ്ടാവില്ലേ പെരുമണ്ണ അപ്പുറത്ത് അപ്പുറത്തേക്ക്.
ആ പൂവ് പറിക്കാൻ വേണ്ടി പോ, മക്കൾക്ക് ഒരു അനുഭവം ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് പറിക്കാൻ വേണ്ടി പോവുക. അതൊരു രസമല്ലേ? കാരണം ഈ ഒരു പത്ത് ദിവസമല്ലേ ആ ഒരു ഇത് കൊല്ലത്തിലൊരു ദിവസം വരുന്ന ആ പത്ത് ദിവസം ഇങ്ങനെ പോണ്.
ഇപ്പം
കുന്നത്തൊരു കാവുണ്ട്, കാവിനടുത്തൊരു മരമുണ്ട്, മരം നിറയെ പൂവുണ്ട്, പൂ പറിക്കാൻ പോരാമോ പൈങ്കിളിയെ പെണ്ണാളെ, ആര്യൻ നെല്ല് വിളഞ്ഞാല് അമ്മ വിരുന്നിന് പോയാല് ആടിപ്പാടാൻ പോരാമോ പൈങ്കിളിയെ പെണ്ണാളെ.
ആ സ്പോട്ടിൽ ആ ഓർമ്മ കണക്ട് ചെയ്ത് തന്നെ വരിക. രണ്ടുപേരും നമ്മളെ ഒരുപാട് ഓർമ്മകളിലേക്ക് കൊണ്ടുപോകും. ഓണം എന്ന് പറയുന്ന ആ ഗൃഹാതുരത്വം തുടങ്ങിയടുത്ത് തന്നെ നമ്മൾ നിർത്തുന്നല്ലേ?
അവിടെ തന്നെ ഗൃഹാതുരത്വം വേണം, ഗൃഹാതുരത്വം വേണം, പിന്നോട്ട് തിരിഞ്ഞു നോക്കണം. ഈ ഹരീഷ് കണാരനല്ലേ പറയണല്ലേ പേരില്ലേ?
ആ, ഇപ്പൊ അങ്ങനെ പറയാറുള്ളൂ.
ആ, അപ്പൊ അത് ചെ- ചിലരിന്നോട് ചോദിക്കുന്നത് അച്ഛൻ്റെ പേരാണെന്ന്. പക്ഷേ ഈ ഇത് സംഭവം ഞാൻ മരുഭൂമിയിലാണെന്ന് പറഞ്ഞ ബിജു മേനോൻ്റെ ഒരു സിനിമ ചെയ്യുന്ന സമയത്ത്, അപ്പൊ അന്ന് വരെ ഹരീഷ് പെരുമണ്ണയാണ്, പെരുമണ്ണ സിനിമയിലൊക്കെ ഹരീഷ് പെരുമണ്ണ എന്നാണ്.
ആ ഓക്കെ.
അത് ബിജു ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞ്, ഹരീഷേ എനിക്ക് ഒരു ഭാഗ്യം കൊണ്ടുവന്നൊരു ക്യാരക്ടറല്ലേ ഈ കണാരൻ, അപ്പൊ അതിൻ്റെ കൂടെ ഹരീഷ് കണാരൻ എന്നിടുന്നു.
ആ
അപ്പൊ അന്ന് മുതൽ മറ്റേ വാഴൂർ ജോസ് ഏട്ടല്ലേ, വാഴൂർ ജോസാണല്ലോ മറ്റേ എഴുത്ത്, ജോ ബിജു ഏട്ടൻ പറഞ്ഞു കൊടുക്കുക ഹരീഷ് കണാരൻ എന്ന് എഴുതി ഈ പടം മുതൽ എന്ന് പറഞ്ഞു.
ആ അങ്ങനെ തന്നെ ഹരീഷ്. അതെ അതെ,
അങ്ങനെയാണ് ഹരീഷ് കണാരനായത്.
ഹരീഷ് കണ്ണ.
കണാരൻ സ്റ്റൈലിൽ തന്നെ ഒരു ഓണാശംസ കൊടുത്തോളി.
അല്ല, ഓണത്തിനെ പറ്റി പറയാ പറയുമ്പം ഓണത്തിൻ്റെ സമയത്ത് ഞങ്ങളെല്ലാവരും കൂടി, ഞാൻ, ഗാന്ധിജി, വല്ലഭായി, മോത്തിലാൽ, തിലകൻ, ഞങ്ങളൊരുവിധം എല്ലാവരും ഉണ്ട്.
ഉം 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 ആ ഉം
ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് ഈ പത്ത് ദിവസം പൂ പറിക്കാൻ പോവുക.
ആ
ഞങ്ങളെല്ലാവരും കൂടി പൂവൊക്കെ പറിച്ച് അങ്ങനെ പത്ത് ദിവസം ഞങ്ങൾ തക അന്ന് സ്വാതന്ത്ര്യ സമരത്തിലൊന്നും പങ്കെടുക്കും.
ആ അതെ അതെ.
അന്ന് ലീവാ പത്ത് ദിവസം. ഓണത്തിൻ്റെ ആ സമയത്ത് ഞങ്ങൾ ലീവാക്കുക
ആ
ഓണാവധിയാ.
അവധിയാ.
ആ ഓണാവധി.
ആ, അപ്പം സ്കൂളൊക്കെ പൂട്ടല്ലോ അതേമാതിരിയുള്ള.
ആ
അങ്ങനെ അവസാന ദിവസം മൂപ്പര് വന്നിട്ട്, മറ്റേ മൂപ്പര് വരുമല്ലോ മാവേലി,
ആര്? മാവേലി.
ആ,
ഏ മാവേലി കണ്ടിട്ടുണ്ടല്ലേ?
ആരാണ് എന്ന് ചോദിക്കണം.
കണ്ടുണ്ടോന്നോ, ഞങ്ങൾ അമ്മായിരത്തെ കമ്പനിയാണല്ലോ.
ഓ അത് ശരി. ആ അത് ശരിയാ.
മൂപ്പര് വന്ന് ഞങ്ങളെല്ലാവരും കൂടി ഒരു സദ്യ ഉണ്ട് ശരിക്കും.
ശരിക്കും എന്തൊക്കെയാ സദ്യയില്?
സദ്യയിൽ അന്ന് മൂപ്പര് പാതാളത്തു നിന്നൊരു പ്രത്യേക ഒരു വിഭവം ഇങ്ങോട്ട് കൊണ്ടുവരാനുണ്ട്.
ആ ആ ശരിയാ.
അവിയൽ എന്ന് പറഞ്ഞ സാധനമില്ലേ, അത് മൂപ്പര് പാതാളത്തു നിന്ന് കൊണ്ടു അത് ഉണ്ടായി കൊണ്ടുവന്നിട്ട് പിന്നെ അങ്ങനെ അതിൻ്റെ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്ന്.
ആ അവിടുന്ന് ഉണ്ടാക്കിക്കൊണ്ടുവരും. ഓ അത് ശരി.
അങ്ങനെ ഞാനാണ് ഈ അവിയൽ കണ്ടുപിടിച്ചത്.
അപ്പൊ അവിയലിന്റെ കഥയും കേട്ട് സാഹിബേ, ഇനി ഒരു ഓണാശംസ വേണ്ട നമുക്ക്.
ആ ആ ആ
അപ്പം മാതൃഭൂമിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഓണാശംസകളടോ.
ഓണാശംസടോ.